ആളില്ല ഗൈസ്, ആളില്ല.
ആളില്ല, ആള് ഇല്ല.
ഞാൻ അത്ര സൗണ്ട് കേട്ടപ്പോ ആളുണ്ടോ?
നമുക്ക് നോക്കാം. ഓപ്പൺ ചെയ്യ, ഓപ്പൺ ചെയ്.
AKM ഉണ്ടെങ്കിൽ പറയണേ, AKM ഉണ്ടെങ്കിൽ പറയണേ.
അതെ, ബോക്സ് അതാരടിക്കണേ ഇപ്പ?
നമ്മളൊരു വഴിക്ക് ഇറങ്ങുമ്പോഴേ റെഡ് സോൺ വരും.
ശരിയാണ് ട്ടാ.
എന്താ ഇങ്ങനെ?
മെയിനായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴും നമ്മുടെ ഏരിയയിൽ കറക്റ്റ് ഇത് വന്നുകൊണ്ടേയിരിക്കും.
2 ദിവസമായി ഇപ്പൊ തുടങ്ങിയിട്ട്. ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്.
Enemies ahead!
ബാക്കി വണ്ടി
ഷുവറാണ് ഇനി വേണമെന്ന്. ഓക്കെ
ആണ് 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 ആണ്. ഫുട്ട് കേട്ടു, ആളാണോ അറിയത്തില്ല. ഫുട്ടുണ്ട്, അത് ഉറപ്പാ. ബിൽഡിങ്ങിലേ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ അതെ അതെ അതെ.
ദേ, അടുത്ത കിട്ടിയില്ലോ. ടീമായിട്ടുണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു.
ഉണ്ടാ?
ടീമേറ്റ് ഇവിടെ വന്നിട്ടില്ല.
ഇല്ലില്ല. ഇവനെ എടാ ആള് വന്നു, ആള് വന്നു, ആള് വന്നു,
ആ എൻ്റെ ടീമേറ്റ് വന്നു. അവർ റീകോളിന് പോണതാണല്ലോ.
വന്നു പോയി അവൻ. അവൻ പോയി. നമ്മുടെ വണ്ടി കയറി നിർത്തിയോ?
ഇല്ല ഇല്ല.
നമുക്കെന്നാ പുഷ് ചെയ്യാം.
ആ നോക്കിനെ അവന്മാരെടുത്തു.
അവന്മാര് തിരിച്ചു വരും.
അവന്മാർ ഇങ്ങാട് വന്നിട്ടുണ്ട്, ഇങ്ങാട് വന്നിട്ടുണ്ട്. അതേ
റമ ഇവിടെ അടുത്ത ആള്, ഇവിടെ അടുത്ത് ഫുട്ട്.
നമ്മുടെ ഇങ്ങോട്ടേക്ക് പുഷ് ചെയ്തേ അവന്മാർ. അതാരടിച്ചത്? ഇപ്പം അടിച്ചത്?
റമ ഈ സൈഡ്
ആ നൈസ്. ഒരുത്തനോട് ഇല്ലേ?
Help!
ആ ഓ ലോക്ക് ആർക്കിന്.
അല്ല.
കിട്ടി കിട്ടി.
ആ നൈസ്. കഴിഞ്ഞു.
തീർന്ന്. Wipe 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 wipe.
Opposite building.
അവന്മാര് വൈപ്പായിരുന്നല്ലോ. ആള് വന്നോ?
ആ വേറെ വണ്ടി വരണ്ടേ?
ഓപ്പോസിറ്റ് ഉണ്ടോ റമ?
ആ
Marked an enemy's death crate.
Squad ഹൗസിൽ എനിമി വന്നേ.
അത് തീർന്നല്ലോ.
മൂന്ന് പേര് കയറി, മൂന്ന് പേര് squad ഹൗസിൻ്റെ ഉള്ളിൽ.
I got supplies.
ആ കണ്ട് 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 കണ്ട്.
അവന്മാർ മൂന്ന് പേരുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
നീട് വരുന്നു അവൻ്റേത്. അയ്യോ റമോ, ഞാൻ പെട്ട്.
ആ കവറിൽ കയറി.
സാധനം അവന്മാരിട്ട്.
ആ ഒരുത്തൻ നോക്കായി, ഒരുത്തൻ നോക്കായി.
മോള് മോള്
ഇമാതിരി കൊള്ളാലോ ആളുകള്.
അവനൊരു തല കാണാൻ പറ്റുന്നതാവോ? എന്നെ ഡാൻസ് കളിപ്പിച്ചു.
എന്നെ ഡാൻസ് കളിപ്പിച്ചോ അവൻ?
ഈശ്വര, എന്നെ പിന്നെ ഡാൻസ് കളിപ്പിക്കണു. ഡാൻസ് കളിപ്പിച്ച് ഇതാക്കണേടാ.
പോ, നിന്ന് ഡാൻസ് കളിച്ചോ.
അവരെ ഡാൻസ് കളിപ്പിക്കും, അവരെ ഡാൻസ് കളിപ്പിക്കും.
ഞാൻ കേറിട്ടോ,
ഞാൻ പോഷൻ മാറി.
ഞാൻ പുഷാക്കിയേ.
ഞാൻ
അവര് മേളിലുണ്ട് കേട്ടാ, മേളില് മേളിൽ
എടാ കേറിപ്പോരുത്, കേറിപ്പോരുത്, സ്റ്റെപ്പിൽ ഇരിപ്പണ്ടാ, കേറിപ്പോരുത്, വെയിറ്റ് ചെയ്യും.
സ്റ്റെപ്പിലുണ്ടാവും. ഞാൻ ബോളിടാട്ടാ, ബോളിടാം. ആ ഇനി വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാട്ടാ.
അതെനിക്കായിട്ട് അതെനിക്കായിട്ട്
അവര് മേളിൽ തന്നെ ഉണ്ട്. നൈസ് നൈസ്.
ഒരുത്തൻ തീർന്നു.
രണ്ടുപേര് ഇതായോ?
Watch out! Help!
ആ നൈസ്. ഒരുത്തനോടെ അല്ലേ ഉള്ളൂ.
എടാ ഒരാളും കൂടെ, ഒരാളും കൂടെ ഉള്ളൂ, ഒരാളും കൂടെ ഉള്ളൂ. പെട്ടെന്ന് പുഷ് ചെയ്തു, പുഷ് ചെയ്തു, പുഷ് ചെയ്തു.
ചെയ്തോ ചെയ്തോ.
ഒരാൾ വരുന്നു. അടിക്കടിക്ക് ഇറങ്ങോ? ഞങ്ങളെന്നൊന്ന് പൊക്കാമോ?
അവർ റബ്ബ് എടുക്കാൻ കയറി.
പീക്കി പൊക്കാമോ?
റബ്ബ് എടുക്കാം, റബ്ബ് എടുക്കാം. മറ്റവൻ റബ്ബ് എടുക്കാൻ കയറി. റബ്ബിങ്ങ മേലെ.
പീക്കി എന്നിട്ടൊന്ന് വരാം. ആ കുഴപ്പമില്ല. ഇമാര് ഇറങ്ങി വരുവേ. നോക്കായോണ്ട് രണ്ടുപേരും നോക്കായോണ്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
Thank you.
പെട്ടെന്ന് പൊക്ക്, പെട്ടെന്ന് പൊക്ക്, പെട്ടെന്ന് പൊക്ക്. കൊള്ളാം കൊള്ളാം.
ദേ കിട്ടി.
നൈസ്.
Nice Nice.
nice.
ആ വൈപ്പായി,
ടീം വൈപ്പായി.
പൈപ്പ്
പൊളി പൊളി പൊളി.
വൈപ്പായി, വൈപ്പായി.
Thank you.
Nice.
അതിൻ്റെ കയറി തീരുമാനം 8x. അല്ലെങ്കിൽ ഓക്കെ ഉണ്ട്. ആന അടിക്കുന്നുണ്ടല്ലോ.
അടി വരുന്നു, അടി വരുന്നു. ഷിപ്പിന്ന്,
അടിക്കണുണ്ട്.
യവന്മാരെ പുഷ് ചെയ്താലോ?
ഷിപ്പിന്നാണ്. ടൈമായോ? എത്ര സെക്കൻഡ് ഉണ്ട് ഇനി?
ഇത് അടിയിലാണ്
ടൈമായി ടൈമായി.
8 സെക്കൻഡേ ഉള്ളൂ.
White.
8 second, 8 second.
8 second, 3 second. വാ കയറിക്കോ, വാ
ആ പോയി.
ആ എല്ലാം കഴിഞ്ഞു. വാ വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ, വാ കയറിക്കോ, വണ്ടി കയറിക്കോ.
വാ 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 കയറിക്കോ, വാ കയറിക്കോ. എന്ത്
ഇനി അമ്മാരുടെ പുറകെ പോണ്ട, ഫോൺ ഔട്ടിലേക്ക്.
Watch out!
സോണോളിലേക്ക്? ആ
Watch out!
അമ്മാര് ചാടി
അല്ല ഇനി അങ്ങോട്ട് പോണ്ടോ?
സോണോളിലേക്ക് പോയി. നമുക്ക് പോച്ചിക്ക് പോവാം.
Marked a location.
അപ്പൊ നമ്മര് ചാടൂലോ.
ചാടി ചാടി അവന്മാര് ചാടി ചാടി
ചാടി ചാടി ചാടി.
ചാടിയാ?
ചാടി ചാടി.
ആ ചാടി ചാടി.
ആ
അപ്പൊ അവന്മാരുടെ ഇടയിൽ സാധനങ്ങൾ ഉണ്ടാവും കേട്ടാ.
ഒരാളെ കണ്ടു,
എത്ര പേരുണ്ട്? ഒരാളേ ഉള്ളൂ.
ഒരാളല്ല ഒരാളല്ല, എല്ലാരും ചാടി.
ഒരാളെ കണ്ടേ. ഞാൻ ഒരാളെ കണ്ടുള്ളൂ.
ദേ അവിടെ
Watch out!
ആണോ? Okay okay okay.
അവിടെ ഉണ്ട്, അവിടെ
Marked a location.
എല്ലാം ഓപ്പണിൽ കൂടെ ആയിരിക്കുമേ.
ഈ റിഡ്ജിന്റെ പുറകിലാണോ?
Watch out!
ദേ ഓടുന്നു.
ദേ അവിടെ ഓടുന്നുണ്ട്.
ഈ സ്പോട്ട് പോണം, ഇങ്ങോട്ട് പോണം, ഇങ്ങോട്ട് ഓടുന്നു.
Marked a location.
ഓ കണ്ട് കണ്ട് കണ്ട്.
ഒരു നോക്ക്.
ഇത് വായിക്കുന്നു, ഇത് വായിക്കുന്നു.
വണ്ടി തിരിക്കാൻ, അല്ല വണ്ടി തിരിക്കണ്ടേ?
അവിടെ ഉണ്ട് എനിമി.
അടി വരുന്നു റമോ, അടി വരുന്നു.
ആ കയറി കയറി.
പോട്ടെ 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 പോട്ടെ.
അത് ലോങ്ങിലാ, അത് ലോങ്ങിലാ.
കേറിക്കോ കേറിക്കോ, നിക്കണ്ട നിക്കണ്ട, കേറുവാണെ കേറിക്കോ.
മനസ്സിലായി മനസ്സിലായി, അവൻ എവിടെയെന്ന് മനസ്സിലായി.
അല്ല കേറുന്നില്ലേ? ഇത് പീക്കി അങ്ങോട്ട് പോയി.
സോളോ അവിടെ നിൽക്ക്, സോളോ അവിടെ നിൽക്ക്. അവൻ ഇതിൻ്റെ മേലെ ഉണ്ടേ, ഈ റിഡ്ജ്, ഈ ഹില്ലിൻ്റെ മേലെ ഉണ്ടായിരുന്നു.
ദേവന്മാരവിടെ. ആ കണ്ട് കണ്ട് കാണാം.
അത് കഴിഞ്ഞ് താഴെയും ഉണ്ട് കേട്ടാ ഈ ഹില്ലിൻ്റെ.
അപ്പുറത്തെ ഹില്ലിലുണ്ട്, അപ്പുറത്തെ ഹില്ലിലുണ്ട് ആള്.
അപ്പോൾ ഈ ഹില്ലിൻ്റെ മേലില്ലേ? ഞാൻ തോന്നിയതാണോ?
ഈ ഹില്ലല്ല, അപ്പുറത്തെ ഹില്ല്. ദേ അപ്പുറത്തെ ഹില്ലിലിരിക്കുന്നു.
ആ അതെ. ഓ നല്ല അടി കിട്ടി.
റമോ ബൈക്ക് ഇറങ്ങ, ബൈക്ക് ഇറങ്ങ, ബൈക്ക് ഇറങ്ങ.
ഞാൻ ഓക്കെ, ഒരുത്തനോടുള്ളൂ.
ഒരുത്തനെ കിട്ടി
ഒരാളും കൂടെ ഉണ്ടോ ഇപ്പുറത്തെ സൈഡില്? എടാ ഞങ്ങളുടെ സൈഡ് വാ, ഞങ്ങളുടെ സൈഡ് വാ.
ആ നോക്കി പണ്ടട്ടാ.
ആ അത് തന്നെ കിട്ടുന്നുണ്ട്.
ആ കഴിഞ്ഞ. ഓക്കെ ഓക്കെ.
കിട്ടി കിട്ടി.
ആ നൈസ്, അത് തന്നെ. Nice nice nice.
ആരോ സ്നൈപ്പ് ചെയ്യണോ?
വൈപ്പല്ലല്ലോ അവന്മാര്. കേറിക്കോ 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 കേറിക്കോ.
ആ ആരോ സ്നൈപ്പ് ചെയ്യണോ? ഓക്കെ, അവനെ പെട്ടിലൂട്ടാ അമ്മ.
ഡയറക്റ്റ് പുഷാണേ, ആളുണ്ടോന്നറിയില്ല, നോക്കണേ.
ടീമേറ്റ് ഇല്ലെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല. ആ 8
ഓ ഫുൾ
എനിക്കൊരു M4.
4
ലൂട്ടറമോ, ഒന്നും മേടിക്കണ്ട.
നാച്ചുറൽ.
കോടിയില് റെഡ് സോണിന്റെ കാര്യത്തിൽ അടിച്ചു കൊടുത്തോ. ആളുണ്ടോന്നൊരു ഡൗട്ട്. ദേ പോണ് വണ്ടി ഫ്രണ്ടിൽ, ഇതേ പോണ് എനിമി, ഇതേ പോണ്.
ആ ഉണ്ട് ഉണ്ട് വണ്ടി. അത് പോണതാണോ? വണ്ടി രണ്ട് വണ്ടി പോണു.
അതെ അതെ, രണ്ട് വണ്ടി.
സ്പ്രേ ചെയ്തോ, സ്പ്രേ ചെയ്തോ. അവനോട് നിർത്തി. ഇവനെ സ്പ്രേ ചെയ്തോട്ടാ. ആ നൈസ്.
കിട്ടി.
വേറെ ഒരുത്തൻ ഫ്രണ്ട് കൂടെ പോണ്ടായിരുന്നേ.
നീ അവിടെ ചാടിയോ?
ആ ഞാൻ ചാടി, നിങ്ങൾ പോയിട്ട് അടിക്കില്ല.
ആ
എന്നാ ബാ, തിരിക്ക് തിരിക്ക് തിരിക്ക്.
അവിടെ വേറെ ഒരുത്തൻ പോണ്ടായിരുന്നു.
ഇതൊരു ബഗ്ഗി അവിടെ കിടപ്പുണ്ട്.
ഏത് വശത്താണെന്ന് നോക്കണേ.
ദേ ഓടുന്നു, ദേ ഇവിടെ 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 ഇവിടെ, റൈറ്റ് റൈറ്റ്, ഇവിടെ
ആ എനിക്ക്
ആ കണ്ടു കണ്ടു കണ്ടു.
നിർത്ത്, ഇവിടെ ദേ കേറുന്ന നിർത്ത്.
നമുക്ക് ഇവിടെ നിന്ന് അടിക്കാല്ലേ?
അടിക്ക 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 അടിക്ക.
ഓ മറ്റേ സൈഡിലുണ്ട് കേട്ടോ,
ഞാൻ ഇവിടെ നിർത്തിയേ, ഇവനെ എടുക്കണം ഫസ്റ്റ്.
റൈറ്റും ഉണ്ട്. ആ നൈസ്.
അത് ശരി, ഇത് ബോട്ടടി.
ഞാൻ ഇവിടെ കണ്ടത് അവനെ കണ്ടു. Nice nice.
അവന്മാർക്ക് അടി കിട്ടി കേട്ടാടാ. ടവറിൻ്റെ മേലെ ഇനി വേണ്ടെന്ന് തോന്നുന്നു.
അവൻ നോക്ക്, അവൻ നോക്ക്. എനിക്ക്
അവനടി കിട്ടി.
വേറെ അടി വരുന്നുണ്ടല്ലോ എൻ്റെ ഇടയില്.
ടവറിന്റെ.
ടവറിൻ്റെ അടിയിലേക്ക് ആളിറങ്ങുന്നുണ്ട്.
നോക്കാണെങ്കിൽ ഒരുപാട് ആളിനെങ്കിൽ പുഷ് ചെയ്യായിരുന്നു.
നോക്കിനെ റബ്ബ് എടുക്കുക, നോക്കിനെ റബ്ബ് എടുക്കുവാടാ. നോക്ക് കയറി.
എന്നാ ബാ കേറാം കേറാം, ബാ കേറാം, ബാടാ.
അയ്യോ,
നീ ഓപ്പണിൽ കൂടെ പോണു.
എല്ലാരും വന്നില്ലേ? ദേ ഓടുന്നു.
നീ കണ്ട കണ്ട സ്പ്രേ ചെയ്തോ? നമ്മളെല്ലാവരും കൂടി സ്പ്രേ ചെയ്ത് കിട്ടും. ആ അവിടെ അവിടെ നോക്കും കിടപ്പുണ്ട്.
MG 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 MG. Damage വന്നല്ലോ,
നീ ഇവിടെ ആളും കിടപ്പുണ്ട് അപ്പുറത്ത്.
ഡാമേജ് കിട്ടി.
നമുക്ക് ഇവിടെ നിന്ന് അടിക്കാട്ടെ. അവന്മാർ ഓപ്പണിലാ.
മറ്റവൻ നോക്കായി കിടക്കണേന്ന് തോണല്ലേ ഫ്രണ്ടില്.
Awesome.
അതെ അതെ അതെ, ഒരാളെ നോക്കണ്ടായിരുന്നു.
ഏനാ അത് ഗ്രോസ് ചെയ്യണമെന്ന് തോന്നുന്നു.
കഴിഞ്ഞിട്ടില്ലേ?
ആ കഴിഞ്ഞു കഴിഞ്ഞു
നൈസ് നൈസ്.
ഏ അയ്യ
പൊക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
കഴിഞ്ഞു കഴിഞ്ഞു.
അയ്യോ വിറ്റ.
1 HP. Smoke ഉണ്ടല്ലോ ഓക്കി.
പൊക്കുമല്ലേ?
സ്മോക്ക്. ആ
ഇട്ടോ ഇടാ ഇടാ ഇട്ട്. ആ അതെ ഇട്ടല്ലോ.
ഈ പെട്ടിയുടെ
Watch out.
അവിടെ കിടന്ന് വെച്ചെടുത്തിട്ട് കിട്ടിയാ.
Marked a location.
ഇതേ വണ്ടി വരുന്നു റമ, വണ്ടി വരുന്നു വണ്ടി
Thank you.
ആ
വരുന്നു.
Watch out.
ഒരു വണ്ടി ഇങ്ങോട്ട് വരണ്ടേ. അവനവിടെ നിർത്തി. ആ നൈസ്.
യാ വൈപ്പ്.
അതാരാ? അപ്പം ഇത് വൈപ്പായിരുന്നു. അത് വേറെ
ഇവന്റെ ടീമേറ്റ് ആണോ? ഇതാരത്?
അല്ലല്ല, ഇത് വൈപ്പ്. അത് വേറെ ആരോ,
സോണി കയറാൻ വേണ്ടി പെട്രോൾ തീർന്നു വന്നതാ.
I got
അത് വേറെ
പെട്രോൾ.
supplies.
ആരോ ഉണ്ടാ.
ആ ശരിയാ.
നമുക്ക് പുറകെ അടി വന്നിട്ട് ഇവിടെ ഇവിടെ അടി
ഇതെന്തായി കിടക്കണേ?
Marked a
ബോട്ടാണല്ലേ?
കേട്ടിരുന്നടാ.
location.
ദേ
ആ ഇവിടെ ഇവിടെ.
ദേ ഇവിടെ.
അടിക്കണത് ഇവിടെ ആള്.
ആ നൈസ്.
നോക്ക് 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 നോക്ക്.
അവൻ്റെ ടീമേറ്റ് ഉണ്ടാവേ. ടീമേറ്റ് നോക്കായി.
എടാ
അയ്യോ, എവിടുന്ന് അടി വന്നു?
അവൻ മേലെ തന്നെ ഉണ്ട്.
അവൻ തലയിടുകയല്ല. അവൻ ഇപ്പൊ മോളി കിട്ടിക്കാണു. മോളി കിട്ടിയിട്ടുണ്ട് മോളി കിട്ടിയിട്ടുണ്ട്.
അവനീ മേളിൽ തന്നെ ഉണ്ട്.
ചാടി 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 കേറി വരുന്നു. Nice nice
ആ നൈസ്. ഉമ്മാർ കഴിഞ്ഞു.
pipe.
nice pipe nice. എടാ അടി വരുന്നു എനിക്ക്. അടി വന്നു.
AWM അല്ലേ അത്?
AW ആണോ അത്? ഏതോ സ്നൈപ്പ് വന്നു. ടാപ്പ് ചെയ്ത് അടിക്കുന്നുണ്ടാരോ?
3 പേര് നോക്കണോ?
VSS ആണോ?
കൊടുത്തോ കൊടുത്തോ, ഞാൻ തലയിടുന്നില്ല.
എവിടുന്ന് അടിക്കുന്നു?
ആ 3 സ്റ്റോറി.
ഉം.
അവിടെ 3 പേരുണ്ട് ആ 3 സ്റ്റോറിയിൽ.
ആ ഇവിടെ സോണുണ്ട്, ഇവിടെ നിൽക്കാം. ഒന്ന് മാറി. ആ കണ്ട് കണ്ട് കണ്ട്.
കണ്ട കണ്ട
ആ
അവിടെ തന്നെ 3 പേരുണ്ട്. 3 പേര്.
എടാ പറഞ്ഞിട്ട് ചാടി പോണം കേട്ടോ പുറത്തോട്ട് പോവാണെങ്കിൽ.
ഉം.
ഒറ്റയ്ക്ക് പോവല്ലേ, ഒറ്റയ്ക്ക് കേറില്ലേ.
ഓ ഓ, ഉം. കോപ്പില്ല.
നമ്മുടെ സർക്കിള് മാറും. നമ്മുടെ വണ്ടി സേഫ് അല്ലേടാ?
സോൺ അവർക്കാവാൻ ചാൻസ് ഉണ്ട്.
വണ്ടി ആ സോൺ അവിടെയാണ്.
വണ്ടി ബൈക്കില്ല, ഞാൻ വേണമെങ്കിൽ
വണ്ടി ഒന്ന് അത് അടുത്തിട്ടേക്കട്ടെ. അവരെ തലയിടണില്ല ഇപ്പം.
വണ്ടി എടുത്തോണ്ട് വരാം, വണ്ടി എടുത്തോണ്ട് വരാം.
മറ്റേ പറക്കണ പായണ്ടാ?
ആ ശരിയാ, പറക്കണ വായണ്ട. ആ എൻ്റെ ഒരെണ്ണമുണ്ട്.
എടാ വണ്ടി നമ്മുടെ ഡാമേജ് ആക്കി. നമ്മുടെ വണ്ടി പോച്ചിട്ടേക്കുവാ.
ഓ അത് കുഴപ്പമില്ല.
പായുണ്ട്, പക്ഷേ പായ്ക്കകത്ത് ബൈക്കകത്ത് ഹെൽത്ത് ഉണ്ടോ നോക്കട്ടെ ആദ്യമേട്ടാ.
എന്റെ ഒരെണ്ണമുണ്ട്. എന്റെ
അല്ലേ പിന്നെ നമ്മള്
ആ
ബൈക്കകത്ത് രണ്ടുപേർക്ക് പോകാൻ പറ്റില്ലേ?
പെട്ടുപോകും.
നമുക്ക്
ആ എന്റെ ഫുള്ളാ, എന്റെ ഫുള്ളാ, എന്റെ ഫുള്ളാ.
എന്താ നോക്കട്ടെ.
ചിലപ്പോ സോൺ
ആ,
അവനടി കിട്ടി.
കിട്ടുമായിരിക്കൂടാ.
എന്റെ ഫുള്ള, എന്റെ ഫുള്ള.
സോൺ ചിലപ്പോ നമുക്ക് കിട്ടിയാലോ.
പറന്നങ്ങോട്ട് കേറാം.
Watch out!
ഓ വേറെ വശത്തുനിന്ന് അടിക്കണം തോന്നുന്നു. അതിൻ്റെ ഇടയിൽ ഒരാൾ അടിയിൽ വന്നിട്ടുണ്ട്. അല്ലേ?
അതെവിടെ നിന്നാ അടിക്കണേ? അത് കണ്ടില്ല, 3 സ്റ്റോറി എന്നല്ലോ.
മറ്റവന്മാർ 3 സ്റ്റോറി തന്നെയാണ്.
ദേ ആ അടി എനിക്കാണല്ലോ വന്നേ.
അവന് വീണ്ടും അടി കിട്ടി.
അത് നല്ല കണക്കിന് കിട്ടണുണ്ട്. ഹെൽമെറ്റ് ഒന്നും ഉണ്ടാവൂല,
ഇങ്ങാട് ആ അവന് വേറെ കിട്ടി.
എല്ലാം റെഡ് അടിച്ച് കിടപ്പുണ്ടാവും.
അവന് AMRന്റെ ഷോട്ട് കിട്ടി പുറകിൽ നിന്ന്. ആമാ
നൈസ്.
അപ്പോൾ പുറകിലൊരു AMR ഉണ്ട്.
നമുക്ക് പറന്ന് കേറാം.
ദേ ഓപ്പണിൽ കൂടെ കയറണു ബാക്കിൽ. ഈ വശത്തെ
എവിടെ?
Marked a location.
അവിടെ ഓപ്പണിൽ എനിമിയുണ്ട്. അവന് വേറെ ആൾ അടിച്ചാടാ.
ഇല്ല ഇല്ല, അവനവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു.
ഏയ് ഇപ്പൊ ആരുടെ ഷോട്ട് കിട്ടിയായിരുന്നല്ലോ.
ദേ യുവന്മാർ വീണ്ടും ഡാമേജ് കിട്ടി. അവന്മാർ അവിടെ ഫൈറ്റാ.
സോണി ചിലപ്പോ നമുക്ക് അഡ്വാൻസ് ആയിരിക്കും.
ഇവനടിച്ച ഇവനെ
Marked a location.
advantage ആവാൻ Chance ഉണ്ട്.
അതിൽ കൂടെ ഒരാൾ ഓടിയിരുന്നു.
ഇല്ല,
അവനെ
No.
അവനെ ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല അവനെ ഇതുവരെ.
ഇല്ല.
ആ അങ്ങാട് ഓടിയിരുന്നു പുള്ളി.
ആ അതെ അതേ പോണു, അതേ പോണു, അതേ ഓടുന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ
Marked a
എവിടെ?
ഉണ്ട്. അവൻ തീർന്നിട്ടില്ല, ഇവിടെ തീർന്നിട്ടില്ല.
location.
ഇതില് ഓടുന്നുണ്ട്.
Watch out! Marked a location.
ഓ അവനൊരു അടി കിട്ടിയല്ലേ.
ഇതേ കിട്ടിയല്ലോ, ആരുടെ ഷോട്ട് കിട്ടി.
അവനവിടെ തന്നെ ഉണ്ട്.
ആ ഓക്കെ.
നമുക്ക് സർക്കിളിലിട്ടാ
ആ സർക്കിള് കയറണമല്ലോ.
അതൊരു
പറന്ന് കയറാം.
അവനോടണോ.
എടാ ഞാൻ ഈ സൈഡ് വഴി കയറട്ടെ എന്നാ. ആളുണ്ടോന്നറിയില്ല.
നമുക്ക് സർക്കിൾ കയറേണ്ടി വരുമോടാ. 7 പോയിന്റ് തീരാറായി.
മറ്റവൻ കേറിയില്ലേ? അവനകത്തോട്ട് കേറിയില്ലേ?
വാ വാ പായിട്ട് കയറാം.
I got supplies.
വണ്ടി ഡാമേജ് ആണല്ലോ അല്ലേ ഫുള്ള്.
പോയതല്ലേ?
പായിടാണ്ട് വേറെ വഴിയില്ല. റമ ഇങ്ങോട്ട് വരാമോ?
അല്ലേ
ഞാൻ അങ്ങോട്ട് വരണോ?
കയറിക്കോ കയറിക്കോ സോളോ. അടി കിട്ടൂടാ.
വാ വാ കേറ കേറ് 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 കേറ്.
ചത്തുകൂടാ,
നമ്മൾ താഴെ കൂടെയാണ് പോണേ കേട്ടോ.
ചത്തുകൂടാ.
ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ജിഗ്ലി ചെയ്ത് പോവാ.
ഓക്കെ, ഞങ്ങൾ മേളിൽ കൂടെ പോവാ.
തൽക്കാലം ജിഗ്ലി ചെയ്ത് പോവാ.
നമുക്ക് അടിയുണ്ട്.
ആ മേളിൽ നിന്ന് അടിക്കാൻ ഞാൻ.
കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ ചാടിക്കോ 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 ചാടിക്കോ.
അവിടെ സർക്കിൾ ഉണ്ടോ? നിങ്ങളുടെ അവിടെ സർക്കിൾ ഉണ്ടോ?
കേറിക്കോ കേറിക്കോ. ആ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ.
സേഫ് അല്ലേ?
അവനവിടെ നിന്ന് അടിക്കണുണ്ട് പക്ഷെ.
നീ കാരണം ഞാൻ ചത്തേന്.
സോറി. ഇല്ലില്ല, എന്തായാലും നോക്കാം. എടാ പുഷ് ചെയ്തു തോന്നുന്നു കേട്ടോ. പുഷ് ചെയ്ത് പുഷ് ചെയ്ത്.
അമ്മമാർ പുഷും ചെയ്തു.
ഫുഡ് സ്റ്റെപ്പ് കിട്ടി. അടുത്ത് ഇവിടെ നീട് വരുന്നു.
ഏ, അത് ചെയ്യാൻ പാടില്ല.
അവന്മാരുടെ അതേടാ മുകളിൽ.
ആ ഒരുത്തൻ നോക്കായി.
ലെഫ്റ്റ് ഞാൻ നോക്കുന്നുണ്ട്, ലെഫ്റ്റ് ഞാൻ നോക്കുന്നുണ്ട്.
ആ
Nice nice.
ആ പുഷ് ചെയ്ത് ഒരുത്തനെ കിട്ടി. ആ നേടൊക്കെ എറിയണോ?
ഓക്കെ.
വേ ഡാർക്കിങ്ങിന് നേട് കിട്ടി.
ആ അകത്തിരിക്കണ്ട, ബിൽഡിങ്ങിന്റെ അകത്തിരിക്കണ്ട, അകത്തിരിക്കണ്ട, പുറത്തിറങ്ങിക്കോ. ബാ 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 ബാ,
ചെറിയൊരു കയ്യും.
ആ
ഇങ്ങോട്ട് പോരാ. അല്ലെ അടുത്ത നീട് ഇപ്പൊ വരും, നീട് വരും, നീട് വരും. ഈ വീടിന്റെ ബാക്കിൽ ഒരുത്തൻ കയറി.
Enemies ahead.
ആ
അതിലെ ഒരുത്തൻ കയറുന്ന കണ്ടു. അത് ഇവന്മാര് തന്നെയാ.
ആ ആ നോക്കണ ഇടക്കിടക്കിടക്ക്.
സ്മോക്കില്ല എല്ലാവരുടെ കയ്യിലും? സ്മോക്ക് ഉണ്ടോ? പോർട്ടലൊക്കെ ഉണ്ടോ?
അവൻ ഇങ്ങാട് നേടിടണ്ടേ?
എടാ മോളി വരുന്നു, മാറടാ. മോളി വരുന്നു, മോളി വരുന്നു, മോളി വരുന്നു.
ഡാർക്കിങ് മോളിൽ ഡാൻസ് കളിക്കണുണ്ട്.
എടാ അയ്യോ ഡാർക്ക് പോയി.
ഓന്നോ മോളിലുണ്ട്. ഫയർ ഡാൻസ് ആണോ ഡാർക്കിങ്? ഫയർ ഡാൻസ് കളിക്കുന്നുണ്ട് ലാസ്റ്റ്. അയ്യോ സർക്കിളില്ല,
ഇപ്പൊ ഞാനും കളിച്ചാലിപ്പോ. അവൻ നോക്കിയിരിക്കണം, നോക്കിയിരിക്കണം.
സർക്കിളില്ലാണ്ടായി പോയി. വിട്ടു. ആ നൈസ് നൈസ് നൈസ്.
ഒരാളെ നോക്ക്, ഒരാളെ നോക്ക്.
സോളോ ബാ. അവന് ഒരു നേട് കിട്ടാൻ പണി പാടും.
എടാ മാറിക്കടാ.
അടുത്ത നേടുകയാണെങ്കിൽ സോളോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ലോക്കി മറ്റേ സാധനം ഇട്ട് കയറാമല്ലോ.
എടാ നീടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ.
മറ്റേ സാധനം.
ഞാൻ കേറി.
ഞാൻ കേറി.
Thank you.
ആ nice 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 Lockie. മറ്റവൻ മേളിലല്ലോ, മറ്റവന്മാർ.
നൈസടാ നൈസ്.
Last two, last two.
ഒരാളും കൂടെ.
അയ്യോ എന്നെ ഫിനിഷ് ചെയ്യേ.
അവനൊക്കായി.
ലാസ്റ്റ് മഞ്ഞല്ലേടാ ഇനി.
വെയിറ്റ് ചെയ്യട്ടോടാ, വെയിറ്റ് ചെയ്യ, വെയിറ്റ്. അതെ അതെ അതെ, അവനാ വീടിന്റെ അകത്ത്.
3 സ്റ്റോർ തന്നെയാണ് പുള്ളി.
Thank you.
അതെ അതെ അതെ, അതിന്റെ ടോപ്പിൽ ഇരിപ്പുണ്ട്.
ഓ okay nice.
ഓ
അവൻ ഒന്നെങ്കിൽ ചാടണം, അല്ലെങ്കിൽ അല്ലാതെയുള്ള പരിപാടി നടക്കുള്ളൂ. ചാടി.
ചാടിയെന്ന് തോന്നുന്നു.
ഇല്ലില്ല, ചാടിയില്ല, ചുമ്മാ കിടന്ന് കാണിക്കുന്നതാണോ? ചാടി ചാടി.
ചാടി ചാടി. ആ ജയിച്ചു.
യാ മോനെ വൈപ്പ്.
ഓ
ഓ.
ബാബാ ഇവിടെ ഇവിടെ പഠിയ.
യെസ്.
We are number one.